ഞങ്ങളുടെ ദൂരയാത്രകൾ തുടങ്ങുന്നത് പലപ്പോഴും തത്തമ്പള്ളിയിലെ പാന്തൻ കുരിശിന്റെ അനുഗ്രഹം നേടി നേർച്ചയിട്ടതിന് ശേഷമാകും. ഇന്നും പതിവ് പോലെ യാത്രയ്ക്കിറങ്ങുന്നത് ആലപ്പുഴയിൽ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്ററോളം ദൂരപരിധിയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ മരിയൻ ചാവറ തീർത്ഥാടന കേന്ദ്രമായ ചേർത്തല പള്ളിപ്പുറം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോപണ കോംബ്രേരിയ തിരുനാൾ ആഘോഷങ്ങൾ വർണ്ണാവേശപൂർവ്വം കൊണ്ടാടിയ ഫൊറോന പള്ളിയുടെ ചരിത്രരേഖകളിലൂടെ കണ്ണോടിച്ചാൽ കണ്ണിന് കൗതുകവും നൂറ്റാണ്ടുകളുടെ പഴമയിൽ ഇന്നും പുതുമയൊട്ടും ചോരാതെ കാത്തുപരിപാലിച്ച് തലമുറകൾ കൈമാറി ചരിത്രത്തിൻ്റെ ഉള്ളറകളിലേക്ക് വെളിച്ചം വീശുന്ന നിരവധി അനവധിയായ ചരിത്രരേഖകൾക്ക് കഥകൾ ഒത്തിരി പറയാനുണ്ടാകും. സർവവല്ലഭയും നമ്മുടെ ആശ്രയവും നിത്യകന്യകയും പരിശുദ്ധ ത്രിത്വത്തിൽ നിന്ന് കിരീടം ധരിപ്പിക്കപ്പെട്ടവളും സ്വർഗവാസികളുടെയും ഭൂവാസികളുടെയും ആനന്ദവും ത്രിലോകരാജ്ഞിയും കരകാണാ കരുണാസമുദ്രവുമായ പരിശുദ്ധ സ്വർഗാരോപിത മാതാവിൻ്റെ ദർശന തിരുനാൾ ഇത്തവണ ഇടവക ജനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയ ചരിത്ര പ്രസിദ്ധ മരിയൻ ചാവറ തീർത്ഥാടന കേന്ദ്രമായ ചേർത്തല പള്ളിപ്പുറം സെന്റ് മേരീസ് ഫൊറോന പള്ളിക്ക് സവിശേഷതകൾ ഏറെയാണ്. ഭാരതത്തിന്റെ അപ്പസ്തോലനായ മാർത്തോമാ ശ്ലീഹ സ്വന്തം കരങ്ങളാൽ നിർമ്മിച്ച കുരിശ് കണ്ടെടുത്ത പ്രകൃതി ഭംഗിയിൽ മനോഹരമായി നിലനിൽക്കുന്ന മാട്ടേൽ തുരുത്തിലെ തീർത്ഥാടന കേന്ദ്രമായ മാട്ടേൽ പള്ളിയും പള്ളിക്കൂടം എന്ന ആശയം നടപ്പിലാക്കിയ വൈദികനും സി എം ഐ സഭാംഗവും പിന്നീട് വിശുദ്ധനായി തീർന്ന ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ വൈദിക പരിശീലനം നടത്തിയ സെമിനാരിയും പിന്നീട് വികാരിയായി സേവനമനുഷ്ഠിക്കുകയും വിശുദ്ധ കുർബാന അർപ്പിക്കുകയും പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് തച്ചുശാസ്ത്രജ്ഞന്മാരാൽ നവീകരിക്കപ്പെട്ടതുമായ അൾത്താര നിലനിൽക്കുന്നതും കൊച്ചു ഗ്രാമപ്രദേശമായ ഈ പള്ളിപ്പുറത്ത് തന്നെയാണെന്ന് വളരെ അഭിമാനത്തോടെ പറയേണ്ടിയിരിക്കുന്നു. അതിനേക്കാൾ ഉപരി വിശുദ്ധ ലൂക്കാ സുവിശേഷകനാൽ വരയ്ക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന പരിശുദ്ധ ദൈവമാതാവിന്റെ ചിത്രത്തിന്റെ ഏറ്റവും പൗരാണിക പകർപ്പാണ് ഇവിടുത്തെ മദ്ബഹായിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കൂടാതെ സാൽവേ ലിറിഞ്ഞിന് മാത്രമായി ഉപയോഗിക്കുന്ന ആനക്കൊമ്പിൽ തീർത്ത പരിശുദ്ധ ദൈവമാതാവിന്റെ തിരുസ്വരൂപങ്ങളും വിളംബര പേടകങ്ങളും പതിനാറാം നൂറ്റാണ്ടിൽ പള്ളിയിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ബിഷപ്പ് റഫായേൽ ഫിഗരദോ സൽദാഗോ ഉപയോഗിച്ചിരുന്ന കാസയും മുപ്പത്തിമൂന്ന് വിശുദ്ധരുടെ തിരുശേഷിപ്പും അടങ്ങുന്ന പേടകവും അതിനകവും കേട്ടുകേൾവികളിൽ പോലും പറയപ്പെടാത്ത എട്ട് പൂട്ടുകളിൽ വളരെ ഭദ്രതയോടെ കാത്തു സൂക്ഷിച്ചു പോരുന്നു.
വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസച്ചൻ ഇവിടെ വികാരിയായിരുന്നപ്പോൾ ഉപയോഗിച്ചിരുന്ന ഒറ്റക്കല്ലിൽ തീർത്ത മാമോദിസ തൊട്ടി വളരെ അമൂല്യമായി ഇവിടെ സൂക്ഷിച്ചു പോരുന്നു. അങ്ങനെ അങ്ങനെ പ്രത്യേകതകൾ കൊണ്ടും ചരിത്രരേഖകളിൽ സുവർണ ലിപികളാൽ ആലേഖനം ചെയ്യപ്പെടുന്നതുമായ പള്ളിപ്പുറം സെന്റ് മേരീസ് ഫൊറോന പള്ളിയെ നേരിൽ കാണുവാനും അറിയാനുമുള്ള കാര്യങ്ങൾ നേരിൽ അറിയാനുമുള്ള ഈ യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ ശിഷ്യനായ തോമസ് ലീഹ ആദ്യ നൂറ്റാണ്ടിൽ തന്നെ നമ്മുടെ കേരളത്തിൽ വരികയും സുവിശേഷം പ്രസംഗിച്ച് യേശുവിലേക്ക് അനേകം പേരെ ആകർഷിക്കുകയും ചെയ്ത ചരിത്രം നമുക്കെല്ലാവർക്കും അറിവുള്ളതാണല്ലോ. അരൂക്കുറ്റി മുതൽ തണ്ണീർമുക്കം വരെയുള്ള ഭാഗങ്ങൾ കോക്കമംഗലം എന്ന വലിയ ദ്വീപായിരുന്നു. ഈ പ്രദേശത്ത് തോമസ് ലീഹ സുവിശേഷം പ്രസംഗിച്ച് ഏകദേശം ആയിരത്തി അറുന്നൂറ് പേരെ അക്കാലത്ത് ക്രിസ്തു മതത്തിൽ അംഗങ്ങളാക്കി എന്നുള്ളത് അത്ഭുതകരമായ കാര്യമാണ്. അനേകം പേർ ക്രിസ്തു മതത്തിൽ വിശ്വസിച്ചു. അന്ന് തോമസ് ലീഹ ഇവിടെയുള്ള ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ട് യേശുവിനെ സ്മരിക്കാനും അവിടുത്തെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വകരങ്ങളാൽ ഒരു കുരിശ് നിർമ്മിച്ചതായി പറയപ്പെടുന്നു. ആ കുരിശ് പിൽക്കാലത്ത് അത് എങ്ങനെയോ ക്രിസ്തു മത വിരോധികളാൽ കായലിലേക്ക് എറിയുകയും അത് മാട്ടേൽ എന്ന തുരുത്തിൽ അടിയുകയും ചെയ്തു. സ്ത്രീകൾ അവിടെ പുല്ല് ചെത്താൻ ചെന്നപ്പോൾ ആ കുരിശ് അരിഞ്ഞു പോവുകയും ആ കുരിശിൽ നിന്ന് രക്തമൊഴുകിയതായി പറയപ്പെടുകയും ചെയ്യുന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സഭാചരിത്രത്തിൽ കുരിശിൽ നിന്ന് രക്തമൊഴുകിയ അത്ഭുതം അവർണ്ണനീയമായ രീതിയിൽ വിവരിക്കപ്പെടുന്ന ഒരു പാരമ്പര്യം മാട്ടേൽ തുരുത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ്. ആ കുരിശ് പിന്നീട് മറുകരയിലേക്ക് കൊണ്ടുവരികയും അവിടെ ഒരു പുര പണിത് കുരിശ് സ്ഥാപിക്കുകയും ചെയ്തു. ആ കുരിശ് സ്ഥാപിച്ച ആ പുരയെ കുരിശുപുര എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം തന്നെ പള്ളികൾ ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ ഒരു കുരിശുപുര ഉണ്ടായി എന്നുള്ളതാണ്, കുരിശ് വണങ്ങുന്നതിന് വേണ്ടി. പിന്നീട് ആ കുരിശിൽ നിന്ന് അനേകം അത്ഭുതങ്ങളുണ്ടാകുകയും അത് പ്രത്യേകിച്ച് സംരക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടതായിട്ട് വന്നു. ഈ കുരിശുപുര കൂടുതൽ ആളുകൾ വന്ന് നിറഞ്ഞതുകൊണ്ട് പിന്നീട് പിൽക്കാലത്ത് മൂന്നാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഇപ്പോൾ പള്ളിപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ദേവാലയത്തിൻ്റെ ആദ്യകാല രൂപമുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്.
പ്രത്യേകം ഓർക്കേണ്ടത്, പള്ളി ചേർത്ത് ഒരു സ്ഥലനാമം ഉണ്ടാകുന്നത് തന്നെ പള്ളിപ്പുറത്താണ്. പള്ളി പുറത്ത് പണിതുകൊണ്ട് പള്ളിപ്പുറം എന്ന പേര് സ്വീകരിക്കാനിടയായി. മൂന്നാം നൂറ്റാണ്ട് മുതൽ ഇന്ന് വരെ ക്രിസ്ത്യൻ സമൂഹം വിശ്വസിക്കുകയും ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു പുണ്യ ഇടത്തിലാണ് നിങ്ങൾ ഈ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്നേഹമുള്ളവരെ, പള്ളിപ്പുറത്തിൻ്റെ പെരുമ അനാവൃതം ചെയ്യുന്ന ഈ joyo thoolika എന്ന ഈ യൂട്യൂബ് ചാനലിന് പ്രത്യേകമിത പ്രത്യേകമായ ഭാവങ്ങൾ നേരുന്നു. ഇത് തോമാസ് ലീഗായുടെ വിശുദ്ധ കുരിശിൻ്റെ പ്രതിഷ്ഠയുള്ള ദേവാലയമാണ്. അതോടൊപ്പം തന്നെ ഈ ദേവാലയവും അറിയപ്പെടുന്നത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നാമധേയത്തിലാണ്. ഈ ദേവാലയത്തിലാണ് സ്വർഗാരോപിതയായ മാതാവിൻ്റെ തിരുനാൾ ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ആഘോഷിക്കുന്നത്. സഭാചരിത്രത്തിൽ തന്നെ വളരെ ആദ്യമേ മാതാവിൻ്റെ നാമധേയത്തിലുള്ളൊരു പള്ളി എന്നറിയപ്പെടുന്നു. ഏഷ്യയിൽ തന്നെ മാതാവിൻ്റെ നാമധേയത്തിലുള്ള ആദ്യത്തെ പള്ളിയാണിത്. കൂടാതെ മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ ഏറ്റവും ഗംഭീരമായി ആഘോഷിക്കുന്ന ദർശന സമൂഹമുള്ള ഒരു ദേവാലയം കൂടിയാണ് പള്ളിപ്പുറം എന്നുള്ളതും ഇതിൻ്റെ പെരുമയ്ക്ക് മാറ്റുരയ്ക്കുന്നു എന്നുള്ളതാണ്. കൂടാതെ ഇവിടെയാണ് വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് പഠിച്ച സെമിനാരിയുള്ളത്. കാരണം ഇവിടെ ഒരു മൽപ്പാനേറ്റുണ്ടായിരുന്നു. സെമിനാരിക്കാരെ രൂപീകരിക്കുന്ന, വൈദികരെ രൂപീകരിക്കുന്ന ഒരിടമാണ് പള്ളിപ്പുറം മൽപ്പാനേറ്റ് എന്ന് പറയുന്ന സ്ഥലം. മൽപ്പാനായിരുന്ന തോമ പാലക്കൽ മൽപ്പാൻ്റെ കീഴിൽ ചാവറ കുര്യാക്കോസ് ഏലിയാസ് പഠനം നടത്തുകയും സെമിനാരി കാലഘട്ടം ഇവിടെ ചെലവഴിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം ഇവിടെ വികാരിയായി സേവനം ചെയ്തു. ആ കാലയളവിലാണ് സി എം ഐ സഭ സ്ഥാപിക്കാൻ ഇടവരുന്നതും. അങ്ങനെ ഒരു വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസിൻ്റെ പുണ്യപാദങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു പുണ്യ സ്ഥലം കൂടിയാണ് പള്ളിപ്പുറം. നിരവധിയായ ചരിത്രം പേറുന്ന, കാലപ്പഴക്കമുള്ള, വിശ്വാസത്തിൻ്റെ തനിമയും പാരമ്പര്യവും പേറുന്ന പൈതൃകമുള്ള പള്ളിപ്പുറം നിങ്ങൾക്ക് സ്വാഗതമരുളുന്നു. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ജോസഫ് സെന്റ് ഓന്തിരിക്കൽ, പള്ളിപ്പുറം പള്ളിയുടെ കൈക്കാരനാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് കൈക്കാരനായിട്ട് ഭാരവാഹിത്വം വഹിക്കുകയാണ്. നിങ്ങളേവരെയും പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമധേയത്തിലുള്ള ഏഷ്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ പള്ളിയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ ഓഗസ്റ്റ് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയാണ് സാഘോഷം ഇവിടെ കൊണ്ടാടുന്നത്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ ഏറ്റവും അനുഗ്രഹപ്രദമായി തീരുന്ന ഏറ്റവും അനുഗ്രഹപ്രദമായ നിമിഷങ്ങളിലേക്ക് ഏവരെയും ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
വിശുദ്ധ തോമാസ് ശ്ലീഹ, നമ്മുടെ കർത്താവിൻ്റെ പ്രിയ ശിഷ്യനായിരുന്ന തോമാസ് ശ്ലീഹ ഭാരതത്തിൽ വരികയും ഇവിടെ ക്രിസ്തു വിശ്വാസം പ്രചരിപ്പിക്കുകയും ചെയ്തു എന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു. വിശുദ്ധ തോമാസ് ശ്ലീഹ സ്വന്തം കരങ്ങളാൽ നിർമ്മിച്ച വിശുദ്ധ കുരിശാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. വിശുദ്ധ കുരിശ് തോമാസ് ശ്ലീഹ ഭാരതത്തിൽ സുവിശേഷം പ്രസംഗിക്കുകയും കേരളത്തിൽ ഏഴര പള്ളികൾ സ്ഥാപിച്ചു എന്നെല്ലാം നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അതിലൊന്ന് കോക്കമംഗലം പള്ളിയാണ്. അവിടെ സ്ഥാപിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന വിശുദ്ധ കുരിശാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ വിശുദ്ധ കുരിശ് കോക്കമംഗലത്തെ മതവിരോധികൾ എടുത്ത് കായലിലെറിയുകയും അത് അവിടെ നിന്ന് ഒഴുകി മാട്ടേൽ തുരുത്ത്, പള്ളിപ്പുറത്തിനടുത്തുള്ള മാട്ടേൽ തുരുത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ദ്വീപിൽ വന്നടിയുകയും ചെയ്തു. അവിടെ നിന്ന് പുല്ല് ചെത്താൻ ചെന്ന സ്ത്രീകൾ അത് കാണുകയും അതിൽ അരിവാൾ കുത്തി വലിച്ചപ്പോൾ രക്തമൊഴുകി കണ്ടു ഭയവിഹുലരായവർ പള്ളിപ്പുറം കരയിൽ വൻകരയിൽ വന്ന് ആൾക്കാർ ഇവിടെയുള്ള വിശ്വാസ സമൂഹത്തോട് അത് പറയുകയും അത് അവിടുന്ന് എടുത്ത് കായലിനടുത്തുള്ള ഒരു പുരയിൽ, കുരിശുപുര പള്ളി എന്നാണ് ഇപ്പോൾ അതറിയപ്പെടുന്നത്, ആ കുരിശു പുരയിൽ കൊണ്ടുവന്ന് വണക്കത്തിന് വയ്ക്കുകയും ചെയ്തു. കാലാന്തരത്തിൽ വിശ്വാസ സമൂഹത്തിൻ്റെ വർധനവിനനുസരിച്ച് ഒരു വലിയ ദേവാലയം പള്ളി കുരിശുപുര പള്ളിക്ക് പടിഞ്ഞാറ് വശം മാറിപ്പോയി കാണുന്ന സ്ഥലത്ത് സ്ഥാപിക്കപ്പെട്ടപ്പോൾ ഈ വിശുദ്ധ കുരിശ് അവിടെ നിന്ന് കൊണ്ടുവന്ന് പരസ്യ വണക്കത്തിനായി പള്ളിപ്പുറം പള്ളിയിലെ മധുബഹയിലാണ് സ്ഥാപിച്ചിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ഇത് എല്ലാവർക്കും ഏറ്റവും അടുത്ത് നിന്ന് കാണുന്നതിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടും തോമാസ് ശ്ലീഹ സ്വന്തം കരങ്ങളാൽ നിർമ്മിച്ച ഈ കുരിശിൽ തൊട്ട് വണങ്ങുന്നതിനും വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും അടുത്തായി താഴെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ഇത് എല്ലാവരുടെ വിശ്വാസ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പൈതൃകമായിട്ട് പള്ളിപ്പുറം വൻകരയുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ ഒരു അടയാളമായിട്ട് ഇന്നും ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ട് ഈ നാടിനും ദേശത്തിനും അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ട് ഇവിടെ പരസ്യവണക്കത്തിനായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. പള്ളിപ്പുറം പള്ളിയുടെ പ്രധാനപ്പെട്ട അൾത്താരയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പള്ളിപ്പുറം പള്ളി പതിനാറാം നൂറ്റാണ്ടിൽ പുതുക്കി പണിതപ്പോൾ പോർച്ചുഗീസ് തച്ചന്മാരുടെ നേതൃത്വത്തിൽ പണിത അൾത്താരയാണ്. ഇതിലെ ഏറ്റവും സവിശേഷം ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ചിത്രമാണ്. അത് വിശുദ്ധ ലൂക്കാ സുവിശേഷകനാൽ വരയ്ക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു എന്ന ചിത്രമാണ്. പള്ളിപ്പുറം പള്ളിയിലെ ഈ പ്രധാന അൾത്താരയിൽ പരിശുദ്ധ ദൈവമാതാവിനെ കൂടാതെ ആറ് വിശുദ്ധരെ പരസ്യ വണക്കത്തിനായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് വിശുദ്ധ ഡൊമിനിക്ക്.
പള്ളിപ്പുറത്ത് അത് പറയപ്പെടുക ഡൊമിനിങ്കോസ് പള്ളിപ്പുറം പള്ളിയുടെ തിരുനാളിൻ്റെ ആരംഭം തന്നെ വിശുദ്ധ ഡൊമിനിങ്കോസിൻ്റെ തിരുനാളോടെയാണ് ആരംഭിക്കുന്നത്. ജൂലൈ ഓഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി കൊടിയേറ്റിന് മുമ്പ് ഡൊമിനിങ്കോസിൻ്റെ തിരുനാളോടുകൂടി പള്ളിപ്പുറം പള്ളിയിലെ തിരുനാൾ ആരംഭിക്കുന്നു. അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കും വിശുദ്ധ ഔസേപ്പ് പിതാവ്, ഉണ്ണീശോയെ കയ്യിലെടുത്തിരിക്കുന്ന വിശുദ്ധ ഔസേപ്പ് പിതാവ്. അതിനുശേഷം തോമാസ് ലിഹ, പള്ളിപ്പുറത്തെ കേരള സഭയുടെ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇന്ത്യയിലെ ക്രിസ്തുമതത്തിൻ്റെ സ്ഥാപകനും പ്രചാരകനുമായി അറിയപ്പെടുന്ന വിശുദ്ധ തോമാസ് ലിഹ. തോമാസ് ലിഹ സ്വന്തം കരങ്ങളാൽ നിർമ്മിച്ച കുരിശും നമുക്ക് ഈ പള്ളിപ്പുറം പള്ളിയിൽ കാണാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ രൂപമാണ്. വിശുദ്ധ സെബസ്ത്യാനോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പള്ളിപ്പുറത്തെ കേരളത്തിലെ തന്നെ ആദ്യം ദേവാലയങ്ങളിലൊന്നായ പള്ളിപ്പുറത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ട ഈ അൾത്താരയിൽ വിശുദ്ധ വിശുദ്ധനെ പ്രതിഷ്ഠിക്കാനായിട്ട് പ്രത്യേകമായ ഒരു ഇടം തന്നെ അന്ന് രൂപകൽപ്പന ചെയ്തിരുന്നു എന്നുള്ളതാണ്. പള്ളിപ്പുറത്തെ അല്ലെങ്കിൽ ഈ നാടിലെ വിശ്വാസ പൈതൃകം നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അതിന് അൾത്താരയിൽ മുകളിൽ വിശുദ്ധ യൂത വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ വരച്ച സു ചിത്രത്തിന് അടുത്ത് തന്നെ രണ്ട് പ്രധാന വിശുദ്ധരുടെ രൂപങ്ങളാണ്. ഒന്ന് ജോൺ നെപുംസ്ത്യാനോസ്, അടുത്തത് വിശുദ്ധ ഭാരതത്തിൻ്റെ രണ്ടാമത്തെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ. ഇവർ ആറു പേരും ആറു പേരുടെ രൂപങ്ങളാണ് പള്ളിപ്പുറം പള്ളിയിലെ അൾത്താരയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വിശുദ്ധ ചാവറയച്ചൻ ചെറുപ്പകാലങ്ങളിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരു വിശുദ്ധമായ സ്ഥലമാണ് പള്ളിപ്പുറം. കൈനകരിയിൽ നിന്ന് ചെറുപ്പകാലത്ത് പാലക്കൽ തോമാ മൽപ്പാൻ എന്ന ഗുരുവിൻ്റെ കൈപിടിച്ച് കടന്നു വരികയും ഇവിടുത്തെ സെമിനാരിയിൽ അന്നുണ്ടായിരുന്ന മൽപ്പാനേറ്റിൽ വൈദിക വിദ്യാർത്ഥിയാകുകയും ചെയ്ത വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ അച്ഛനായതിനു ശേഷം പട്ടം സ്വീകരിച്ചതിന് ശേഷം വിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ടിരുന്ന ബലിപീഠം ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. വിശുദ്ധ ചാവറയച്ചൻ്റെ തിരുശേഷിപ്പും വിശുദ്ധ ചാവറയച്ചൻ്റെ തിരുശേഷിപ്പും വിശുദ്ധനെയും നമ്മുടെ അൾത്താരയിലെ പ്രധാന വണക്കത്തിനായിട്ട് നമ്മളിവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ചാവറയച്ചൻ്റെ ഗുരുവായ പാലക്കൽ തോമാ മൽപ്പാനെ ഈ അൾത്താരയിൽ, പ്രധാന അൾത്താരയിൽ തന്നെയാണ് ഖബറടക്കിയിരിക്കുന്നത്. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ്റെ ഗുരുവായിരുന്ന പാലക്കൽ തോമാ മൽപ്പാനെ, സി എം ഐ സഭയുടെ സഹസ്ഥാപകനായ പാലക്കൽ തോമാ മൽപ്പാനെ ഖബറടക്കിയിരിക്കുന്ന സ്ഥലമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോൾ ഈ കാണ കാണുന്നത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴിലെ നമ്മുടെ നാട്ടിൽ വന്ന് സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരുന്ന ഒരു ബിഷപ്പിനെ അടക്കിയിരിക്കുന്ന സ്ഥലമാണ്. ബിഷപ്പ് റഫായൽ ഫിഗാദോ സൽഗാദോ ആയിരത്തി അറുന്നൂറ്റി മുപ്പതിൽ ജനിക്കുകയും ബിഷപ്പായി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴില് നമ്മുടെ നാട്ടിൽ വരികയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് അദ്ദേഹം മരിച്ചു. പള്ളിപ്പുറം പള്ളിയുടെ പ്രധാന മഹ മധുബഹയിൽ അടക്കപ്പെട്ടിരിക്കുന്ന ഫിഗാദോ മെത്രാൻ്റെ ഖബറിടമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് പുഷ്പം അല്ലെങ്കിൽ പ്രസംഗപീഠം എന്ന് പറയുന്നതാണ്. വിശുദ്ധ ചാവറ പിതാവും മുൻ വൈദികരും ഉപയോഗിച്ചിരുന്ന, പ്രസംഗിക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണിത്. പള്ളിയിലെ തന്നെ ഒരു ഉയർന്ന സ്ഥലത്ത് അവർക്ക് നിന്ന് വചനം പ്രസംഗിക്കാനായിട്ട് എല്ലാവരെയും കാണാനും ആ സമയങ്ങളിൽ എല്ലാവർക്കും എത്തി കേൾക്കാനും പാകത്തിന് അത്ര ഉയരത്തിൽ ഒരുക്കിയിരിക്കുന്ന പുഷ്പം പ്രസംഗപീഠം, അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഈ കാണുന്ന കുരിശിൻ്റെ വഴിയുടെ ചിത്രങ്ങൾ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ജനിച്ച ഫ്രഞ്ച് ചല ചിത്രകാരനായ ജീൻ ഹോണർ ഫ്രാഗ്നാർഡിൻ വരച്ചതാണ്. അദ്ദേഹം വരച്ച ലോക കലാസൃഷ്ടികൾ ലോകോത്തരങ്ങളാണ്. അതിൽ പെട്ട പതിനാല് ചിത്രങ്ങളാണ് പള്ളിപ്പുറം പള്ളിയുടെ ചുവരിൽ കുരിശിൻ്റെ വഴിയുടെ അർത്ഥവും മൂല്യവും നമ്മളെ മനസ്സിലാക്കിക്കൊണ്ട് കടന്നു കാണുന്നത്.
പള്ളിപ്പുറം ഇടവക സമൂഹത്തിന്റെ തിരുഹൃദയത്തോടുള്ള ഭക്തിയുടെ ആഴം വെളിപ്പെടുത്തുന്നതാണ് ഈ തിരുഹൃദയ അൾത്താര. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇടവക സമൂഹത്തിൽ ആദ്യ പള്ളി പണിയുന്ന സമയങ്ങളിൽ തന്നെ പ്രധാന അൾത്താരയുടെ ഇരുവശങ്ങളിലുമായിട്ട് സ്ഥാപിക്കപ്പെട്ടിരുന്ന അൾത്താരയിൽ ഒന്നാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിനെ കൊമ്പ് എന്നാണ് പഴമക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. രണ്ട് കൊമ്പുകളാണ് പള്ളിപ്പുറം പള്ളിയിൽ ഉണ്ടായിരുന്നത്. അതിൽ ഒന്ന് എങ്ങനെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെടാമായിരുന്നിട്ടും ഇതിന്റെ പ്രാർത്ഥനാ അരൂപിയിലും ചൈതന്യവും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഇടവക സമൂഹത്തിന്റെ കൂട്ടായ പ്രയത്നഫലമാണ് ഇത് നഷ്ടപ്പെടാതെ പള്ളിയുടെ തെക്കേ ഭാഗത്ത് അൾത്താരയായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ സുറിയാനി ഭാഷയിൽ എഴുതപ്പെട്ടിരിക്കുന്ന ലിഖിതങ്ങൾ കാണുവാൻ സാധിക്കും. തടികളിൽ തന്നെ കൊത്തിയുണ്ടാക്കപ്പെട്ടിരിക്കുന്ന ഈ അൾത്താര യേശുവിന്റെ പീഡാസഹനം, മരണം, ഉത്ഥാനം ഇതെല്ലാം ഭംഗിയായി ആലേഖനം ചെയ്തിരിക്കുന്നു.
ഇതാണ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ പള്ളിപ്പുറം പള്ളി വികാരിയായിരുന്ന കാലയളവിൽ വിശ്വാസികളെ മാമോദിസ മുക്കിയിരുന്ന ഒറ്റക്കല്ലിൽ തീർത്ത പുരാതനമായ മാമോദിസ തൊട്ടി.
ഭാരതസഭയുടെ അടിസ്ഥാനമായിട്ടുള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് കാണാം, കായലിൻ്റെ നടുവിൽ ആ കാണുന്നതാണ് മാട്ടേപ്പള്ളി. വിശുദ്ധ കുരിശ് കണ്ടെടുക്കപ്പെട്ട സ്ഥലമാണ് അവിടെ. അവിടെ കണ്ടെടുക്കപ്പെട്ട കുരിശ് അവിടെ നിന്ന് ആഘോഷപരമായി കൊണ്ടുവന്ന് ആദ്യം ഈ പള്ളിയിൽ അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന ഒരു പുരയിലാണ് വെച്ചിരുന്നത്. അവിടെയാണ് ആദിമ ക്രൈസ്തവ സമൂഹം തങ്ങളുടെ ആരാധന നിർവഹിച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാം, കാലക്രമേണ അത് പുര മാറി പള്ളിയായി കാലാന്തരത്തിൽ രൂപാന്തരപ്പെടുകയാണ് ചെയ്തത്. ഇതും പരിശുദ്ധ വിശുദ്ധ കുരിശ് പൂജ്യമായി വണങ്ങിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഓഗസ്റ്റ് സെപ്റ്റംബർ പതിനാല് കുരിശിൻ്റെ പുകഴ്ചയുടെ ദിവസം ആഘോഷപരമായ കുർബാനയും തിരുനാളുകളും ഇവിടെ നടത്തപ്പെടുന്നു.
ഈ കാണുന്ന കിണറായിരുന്നു വിശുദ്ധ ചാവറ പിതാവും പള്ളിപ്പുറം സെമിനാരി റെക്ടറായിരുന്ന പാലക്കൽ തോമാ മൽപ്പാനും ശമ്മാശന്മാരും ഉപയോഗിച്ചിരുന്നത്. ഇതാണ് പള്ളിയിൽ ഇന്നും സൂക്ഷിച്ചിരിക്കുന്ന പുരാതനമായ ശിലാലിഖിതങ്ങൾ. ഇതാണ് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്രയും വിശേഷണങ്ങൾ നിലനിർത്തി പോകുന്ന പള്ളിപ്പുറം പള്ളിയുടെ പള്ളിമേട. പണിത വർഷമോ കാലയളവുകളോ ഒന്നും രേഖകളിൽ ഇല്ലാത്തതിനാൽ പഴമ നിർണയിക്കുവാനും സാധ്യമല്ല. എന്നാൽ കേരളത്തിൽ തന്നെയുള്ള പള്ളിമേടകളിൽ പഴയതിലും പുതിയതുകളിലും നോക്കിയാൽ പഴമയുടെ പ്രൗഢിയിൽ വലിപ്പം കൊണ്ടും വിസ്തൃതി കൊണ്ടും കലാചാതുര്യം കൊണ്ടും മികവുറ്റതാണ് ഈ മേട. പത്ത് വലിപ്പമുള്ള മുറികളും അതിനെ ചുറ്റി നിൽക്കുന്ന വിശാലമായ വരാന്തയോട് കൂടിയുള്ള മൂന്ന് നിലകളുള്ള ഈ മേട പ്രൗഢിയോടെ ഇന്നും നിലനിൽക്കുന്നു. ഇതിനേക്കാൾ മനോഹരമാക്കുന്നതും അനുഗ്രഹമാവുന്നതും ഇതാണ്. മേടയുടെ ഒന്നാമത്തെ നിലയിലെ ഒന്നാമത്തെ മുറിയിലായിരുന്നു വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ വികാരിയായിരുന്ന കാലത്ത് താമസിച്ചിരുന്നത്. മുൻകാലങ്ങളിൽ ഇങ്ങനെയുള്ള മുറികളിലായിരുന്നു വൈദികർ താമസിച്ചിരുന്നതും സന്ദർശകരെ സ്വീകരിച്ചിരുന്നതും. ഈ മേടയുടെ വലിയൊരു പ്രാധാന്യം എന്ന് പറയുന്നത് ക്രൈസ്തവരുടെ, അതായത് മധ്യ കേരളത്തിലെ ക്രൈസ്തവരുടെ ഏറ്റവും പ്രാധാന്യമായ ഒരു ഹെറിറ്റേജ് പൈതൃക കേന്ദ്രമായി വേണം പള്ളിപ്പുറത്തെ കാണുവാൻ.
മാൽപ്പാനേറ്റ് ഉണ്ടായിരുന്ന കാലത്ത്, അതായത് മാൽപ്പാനേറ്റ് എന്ന് പറയുന്നത് ഗുരുശ്രേഷ്ഠൻ, അതായത് വൈദികർക്ക് വൈദിക പരിശീലനം നൽകുന്ന ആൾ എന്നാണ്. പള്ളിമേടയോട് ചേർന്ന് കിഴക്ക് വശത്ത് പുരാതന രീതിയിൽ യോഗങ്ങൾ സംഘടിപ്പിക്കാവുന്ന തരത്തിലൊരു ഹാൾ ഇന്നും കാത്തുപരിപാലിച്ചു വരുന്നു. ഇതിൽ ഉൾപ്പെടുന്ന മേശയിൽ അതിമനോഹരമായ ചിത്രപ്പണികളാൽ മനോഹരമാക്കിയിരിക്കുന്നു. ഭാരതീയ സംസ്കാരത്തിന്റെ പശ്ചാത്തലത്തിൽ ഗുരുകുല വിദ്യാഭ്യാസത്തിന്റെ രീതിയിൽ ഒരു ഗുരുവിന്റെ കീഴിൽ വൈദിക വിദ്യാർത്ഥികൾ പഠനം തുടരുകയും പഠനശേഷം ഇടവക ജനത്തിന്റെ പൊതുയോഗ സമ്മതപ്രകാരം പട്ടം കൊടുക്കുകയും ചെയ്യുന്ന ഒരു പതിവ് ഉണ്ടായിരുന്നു. പിന്നീട് പള്ളിപ്പുറം സെമിനാരി എന്ന രീതിയിലേക്ക് മാറുകയാണ് ഉണ്ടായത്. ബിഷപ്പായിരുന്ന റാഫേൽ ഫിഗാർദോ സൽഗാദോ ഈ മേടയിലാണ് താമസിച്ചിരുന്നത്. അക്കാലത്ത് വേമ്പനാട് കായലിൽ കൂടി സഞ്ചരിച്ചിരുന്ന ബിഷപ്പുമാരും മിഷണറിമാരും യാത്രാമധ്യേ ഇടത്താവളമാക്കിയിരുന്നതും ഈ പള്ളിപ്പുറം മേടയിൽ തന്നെയായിരുന്നു. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്രയും വിശേഷങ്ങൾ നിറഞ്ഞ മേടയുടെ പ്രൗഢി അന്നത്തെ പോലെ ഇന്നും തുടരുന്നു.
പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് ഒത്തിരി ഒത്തിരി നല്ല അനുഭവങ്ങളുണ്ട്. കാരണം എൻ്റെ ഒത്തിരി വേദനിക്കുന്ന അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഇന്ന് ഈ മേഖലകളിൽ എന്നെ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും എത്തിച്ചത്. കാരണം ഞാനൊരു വല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇവിടെ വിവാഹ ജീവിതത്തിലേക്ക് വന്നത്. എൻ്റെ സങ്കടങ്ങളും പരിശുദ്ധ അമ്മ എന്നെ ഏറ്റെടുത്തതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ഇന്ന് ജീവിക്കാൻ ഇത്രയും കാലം ജീവിച്ചിരുന്നത്. പരിശുദ്ധ അമ്മയുടെ കരുണയാണ്. അമ്മയുടെയും തിരുക്കുമാരൻ്റെയും കരുണക്കടലിലാണ് ഞാൻ ജീവിച്ചത്. അമ്മ എന്നെ ഏറ്റെടുത്തു. അത് വലിയ ഒരു അനുഭവം തന്നെയാണ്. എനിക്ക് ഒരു വീടില്ലായിരുന്നു. പിന്നെ എനിക്ക് രണ്ട് ഡെലിവറിയുടെ അനുഭവത്തിൽ പരിശുദ്ധ അമ്മയാണ് എന്നെ അതിൽ നിന്നെല്ലാം കരകയറ്റിയെടുത്തത്. ഒരു ഒത്തിരി പ്രശ്നങ്ങളിലൂടെ ബ്ലഡ് നെഗറ്റീവായിരുന്നു. അതിൽ നിന്നൊക്കെ എനിക്കൊരുപാട് വേദനിക്കുന്ന അനുഭവങ്ങളുണ്ടായിരുന്നു. സഹായിക്കാൻ ആരുമില്ലായിരുന്നു. ആ അവസ്ഥയിലെല്ലാം പരിശുദ്ധ അമ്മ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അത് എൻ്റെ ഉയർച്ചയുടെയും നന്മയ്ക്കും നന്മയായി എല്ലാ തിന്മയും നന്മയായി മാറ്റിയത് പരിശുദ്ധ അമ്മയാണ്.
വിശുദ്ധനായി തീർന്ന ചാവറ കുര്യാക്കോസച്ചന്റെ പുണ്യപാദസ്പർശം പതിഞ്ഞ ആ മണ്ണിനെ നേരിൽ കാണുവാനും മാതാവിൻ്റെ അനുഗ്രഹം അളവില്ലാതെ ചൊരിയുന്ന പള്ളിപ്പുറം സെൻറ് മേരീസ് ഫൊറോന പള്ളിയെ നേരിൽ മനസ്സിലാക്കുവാനുമായി തുടങ്ങിയ യാത്രയിൽ ഒപ്പം കൂടിയ എല്ലാവർക്കും നന്ദി പറയുന്നു. ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും ഈ പുണ്യഭൂമിയെ നേരിൽ കാണുവാനുള്ള പ്രചോദനം ഏവർക്കും ഈ വീഡിയോയിലൂടെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Signing out, Jomon.